ഓഹ്, എന്തൊരു ചൂടാ! വന്നു അടുക്കള നിൽക്കാൻ പറ്റാതായി. ഇനി അവിടെ ഒരു എ സി ഫിറ്റ് ചെയ്യണം. ആമി, ആ നീ ചായ എടുത്തോ?
ഉം. ഉം.
എന്നിട്ട് കണ്ണനെടുത്തോ?
ഇല്ല.
അതെന്താ എടുക്കാൻ ഞാൻ?
അല്ല, അവന് വേണ്ടാന്ന് പറഞ്ഞു.
നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആമി, സ്കൂളിൽ നിന്ന് വരുമ്പോൾ നീ എന്തെങ്കിലും കഴിക്കാൻ എടുക്കണം, അവനും കൂടെ എടുക്കണമെന്നാ.
അത് തന്നെ അച്ഛമ്മ, ഇതവന് വേണ്ടാന്ന് പറഞ്ഞെന്ന്.
നീ ചോദിച്ചായിരുന്നോ?
ആ, അവൻ സ്കൂളിൽ നിന്ന് വന്നപ്പോ തൊട്ട് വിഷമിച്ചിരിക്കുക.
അതെന്ത് പറ്റി?
അറിയില്ല.
ഒന്ന് ചോദിക്കണമല്ലോ. കണ്ണാ,
ഓ, എന്താ അമ്മ?
ഇങ്ങ ഓടി വന്നേ.
ഉവ്വ.
നീ വന്നേ, ഇവിടെ ഇരുന്നേ. എന്ത് പറ്റിയടാ നിനക്ക്? ക്ലാസ്സിൽ ഫ്രണ്ട്സുമായിട്ട് വഴക്കുണ്ടായോ? പിന്നെ ടീച്ചേഴ്സ് വല്ലതും വഴക്ക് പറഞ്ഞോ നിന്നെ?
അതൊന്നുമല്ല,
പിന്നെ നീ എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നേ? ദേ അമ്മൂമ്മയുടെ സ്നേഹമുണ്ടേ പറ.
എനിക്കിവിടെ എല്ലായിടത്തും സ്നേഹമുണ്ട്. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് ആർക്കും എൻ്റെ അടുത്ത് സ്നേഹമില്ല.
ആഹാ, ഇത് നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞേ?
ആദികേശ്.
ആദികേശോ? അവൻ എന്താ പറഞ്ഞേ നിന്നോട്?
ആദികേശ് പറഞ്ഞ് ഇനി വീട്ടിലെ അമ്മേരെ വയറ്റിൽ കിടക്കണ വാവയാണ് എല്ലാവർക്കും ഇഷ്ടമെന്ന്.
ആ,
എടാ മണ്ട, നീ അത് വിശ്വസിച്ചാ? അവൻ നിന്നെ പറ്റിക്കാനായിട്ട് പറഞ്ഞായിരിക്കും.
അല്ല, അവനും ഇതുപോലത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നെന്ന്.
എന്ത് പ്രശ്നം?
അവനായിരുന്നു എല്ലാവർക്കും വീട്ടിൽ ഇഷ്ടമെന്ന്. പിന്നെ അവനൊരു കുഞ്ഞനിയത്തി വന്നപ്പം കുഞ്ഞനിയത്തിയായിരുന്നു എല്ലാവർക്കും ഇഷ്ടമെന്ന്.
എൻ്റെ പൊന്ന് കണ്ണ, അങ്ങനൊന്നും ഇല്ല. അപ്പൊ കണ്ണനൊരു അനിയനോ അനിയത്തിയോ വന്നാ കണ്ണന് ഇഷ്ടമല്ലേ ആ വാവേനെ? പിന്നെ നമ്മളെല്ലാരും കൂടെ വേണ്ടേ ആ വാവേ നോക്കാൻ?
എന്നാലും
ഒരെന്നാലും ഇല്ല. ദേ ഞാൻ നല്ല സോഫ്റ്റ് ചപ്പാത്തി ഉണ്ടാക്കി തരാം കേട്ടോ.
ആ, എന്താ കറി?
കറി നിനക്ക് ചിക്കൻ വേണോ മുട്ടക്കറി വേണോ?
എനിക്ക് ചപ്പാത്തിയേ വേണ്ട,
ചപ്പാത്തി വേണ്ടേ? എടാ നിനക്കൂടെ കൂട്ടി ഈ മാവ് ഞാൻ കുഴച്ചിരിക്കുന്നേ. അങ്ങനെയാണെ ഞാൻ അട ഉണ്ടാക്കി തരട്ടെ, നല്ല ഗോതമ്പട.
അതും വേണ്ട.
പിന്നെ എന്താ കണ്ണാപ്പിക്ക് വേണ്ടേ?
എനിക്ക് പൊറോട്ടയും ചിക്കനും.
പൊറോട്ടയോ? എടാ എനിക്ക് പൊറോട്ട അടിക്കാനൊന്നും അറിയത്തില്ല. ഇപ്പൊ എവിടെ നിന്ന് പോയി പൊറോട്ട മേടിക്കാനാ കണ്ണാ?
കടയെന്ന്
അപ്പൊ ആര് പോകും? ഇവിടെ ആരാ പൊറോട്ട മേടിക്കാനുള്ളേ?
അപ്പൂപ്പൻ.
ബെസ്റ്റ്, നല്ല ആളാ കണ്ണാ. ഇന്ന് ചപ്പാത്തി കഴിക്കും, നാളെ പൊറോട്ട വാങ്ങിച്ചു തരാം.
വേണ്ട, എനിക്ക് ഇന്ന് തന്നെ വേണം.
കണ്ണാ,
ശ്ശെ, ഈ ചെറുക്കന് ഇത് എന്ത് പറ്റി?
അല്ല പൊറോട്ട അപ്പച്ചി വേണോന്ന് പറഞ്ഞിരുന്നെങ്കിലോ?
അവക്ക് ഞാൻ കൊടുക്കത്തില്ല, അത് മൈദയല്ലേ, അവളിപ്പോ അതൊന്നും കഴിക്കാൻ പാടില്ല.
വാങ്ങുകയാണെങ്കിലേ എനിക്ക് രണ്ടെണ്ണം വാങ്ങണേ.
വാങ്ങുന്നില്ല, നീ ചപ്പാത്തി കഴിച്ചാൽ മതി.
കൊച്ചു പറഞ്ഞതല്ലേ,
സാരമില്ല, കൊച്ചിനോട് ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം, അവൻ അട ഉണ്ടാക്കി കൊടുത്തോളാം.
അവന് വിഷമാവോ അവന്?
സാരമില്ല. ദേ ഇത് കൊണ്ടു, എന്നിട്ട് അവനോട് ചോദിക്ക് ബിസ്ക്കറ്റ് വേണോന്ന്.
ഉം, ഒന്ന് നോക്കട്ടെ. കണ്ണാ.
ഫ്രൂട്ട്സ് ഫ്രൂട്ട്സേ ഫ്രൂട്ട്സ് മതി.
അയ്യോ എനിക്ക് വേണ്ട ചേട്ടാ.
എന്ത്
ഞാൻ രാവിലെ തൊട്ട് കുറേ തവണ ഓക്കാനിച്ചു ചേട്ടാ.
ഓക്കാനിച്ചാ?
ഓ
ആ, ഓക്കാനത്തിന് നല്ലതാണ്, ക്ഷീണത്തിനും. ഫ്രൂട്ട്സ് കഴി, ഫ്രൂട്ട്സ്
എനിക്ക് കഴിക്കാൻ. അയ്യോ അയ്യോ കൊണ്ടുവരല്ലേ, കാണുമ്പോഴേ ഛർദ്ദിക്കാൻ വരുന്നത്. വേണ്ട വേണ്ട, എനിക്ക് വയ്യ ചേട്ടാ, എനിക്ക് വേണ്ട.
കഴിക്കും മക്കളെ അങ്ങോട്ട്.
ഓ, എനിക്ക് ക്ഷീണം സഹിക്കാൻ വയ്യ.
നല്ല ആപ്പിള്, കൊച്ചിൻ്റെ കളർ നല്ല തുടുത്ത് വരും.
സാരമില്ല, ഉള്ള കളറിലെ കൊച്ചിനെ ഞാനങ്ങ് സ്നേഹിച്ചോളാം. എനിക്ക് വേണ്ട അമ്മോ.
കഴിക്കടി അങ്ങോട്ട്, ഇങ്ങോട്ട് എനിക്കാൻ വാ.
വലിക്കില്ല ഏട്ടാ, വലിക്കില്ല അമ്മ.
അമ്മ.
എന്തോ?
ഏ അല്ല, അ- അ-
ആ,
അപ്പൊ പിന്നെ
അപ്പൂപ്പൻ വലിയ മാമൻ.
അല്ല, ആ വല്യാമ്മനെ വിളിച്ച്.
ആ
ഇതെവിടെന്ന്?
ഇത് വലിയ മാമന്നൻ, വലിയ മാമൻ വരുന്ന വഴിക്കേ ഇഷ്ടം പോലെ ആപ്പിളും പൈനാപ്പിളൊക്കെ ഇങ്ങനെ സൈഡിൽ പിടിച്ച് പിടിച്ച് ഇങ്ങനെ കിടക്കണം.
ഉം. ഉം. ഉം.
വലിയ മാമൻ ഓരോരുത്തർ നിന്ന് ഓരോ ആപ്പിളൊക്കെ ഇങ്ങനെ പറിച്ച് പറിച്ച് കുറേയൊക്കെ കഴിച്ച് കുറേ ഇങ്ങോട്ട് കൊണ്ടുവന്നു. കടയിൽ നിന്ന് വാങ്ങിച്ചാടാ, മക്കൾക്ക് വേണ്ടിയിട്ടല്ല, അമ്മയ്ക്ക്.
എനിക്ക് വേണ്ടിയിട്ടാണോ?
അമ്മയ്ക്കല്ലേ ക്ഷീണം.
ഉം, അമ്മയ്ക്ക് വേണ്ട, മക്കൾ മൊത്തം എടുത്ത് കഴിച്ചോളാം.
നീ അങ്ങോട്ട് എനിക്ക് കഴിച്ചാണ് ഡോക്ടർ പ്രത്യേകം പറഞ്ഞാണ്.
എനിക്ക് വേണ്ട, അതിന്റെ സ്മെല്ലിങ്ങനെ വന്നിട്ട് എനിക്ക് ഒരുമാതിരി ഇരിക്കുന്നു.
എന്തോ സ്മെല്ല് വന്നിട്ട് കഴിയുന്നുണ്ട്. ഭൂവ
ആ,
ഒന്ന് കൊണ്ടുപോയേട്ടാ.
നീ കഴിച്ചിട്ടേ ഞാൻ അത് കൊണ്ടുപോകണുള്ളൂ.
എനിക്കെന്താ വല്യമ്മ?
മക്കൾക്ക് തരാം, മക്കൾ വാ, എന്നാ വിടും. ഞാൻ അടുക്കള കൊണ്ട് വെച്ചേ, മൊത്തം കഴിച്ചോണം, നിനക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിച്ചത് കേട്ടാ.
ആ കേട്ടു.
ആ.